അയ്യായിരത്തോളം വർഷം കഴിഞ്ഞ് തകർന്നു വീഴാതെ നിൽക്കുന്ന മനുഷ്യനിർമ്മിതിയാണ് പിരമിഡുകൾ. എന്തുകൊണ്ടായിരിക്കും പിരമിഡുകൾ കാലത്തെ അതിജീവിച്ചു നിൽക്കുന്നത്? ഒറ്റ വാചകത്തിലെ ഉത്തരം ഫിസിക്സിലെ നിയമങ്ങൾ പ്രകാരം ഇതിന് തകർന്നു വീഴാനാകില്ല എന്നുള്ളതാണ്. ഇനി ഇതെങ്ങനെയാണെന്ന് വിശദീകരിക്കാം. നിങ്ങൾ ഒരു ടിപ്പറിൽ കുറെ കല്ലും മണ്ണും ഒരിടത്ത് കൊണ്ടുപോയി തട്ടുക. എന്തായിരിക്കും അതിന്റെ രൂപം? ഒരു കൽക്കൂന, അതായിരിക്കും അതിന്റെ രൂപം. അതായത് ഒരു പിരമിഡ് പോലെ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഉയരത്തെ അപേക്ഷിച്ച് തറ വിസ്തീർണം വളരെ കൂടിയ ഒരു രൂപം. ഫിസിക്സിലെ നിയമങ്ങൾ പ്രകാരം ഏറ്റവും സ്ഥിരതയുള്ള രൂപങ്ങളിലൊന്നാണ് പിരമിഡ്. കുറെ കല്ലുകൾ കൂട്ടിയിട്ടാൽ കിട്ടുന്ന അതേ രൂപം. നമ്മുടെ ഈജിപ്തിലെ പിരമിഡും ഒരു കൽക്കൂമ്പാരമാണ്, വ്യവസ്ഥാപിതമായ ഒരു കൽക്കൂമ്പാരമാണ് എന്ന് മാത്രം. ആ കൽക്കൂമ്പാരത്തിന് വീണ്ടും തകർന്ന് വേറെ ഒരു രൂപമാകാനാകില്ല. വ്യവസ്ഥാപിതമായ കൽക്കൂമ്പാരമായ പിരമിഡ് തകർന്നാൽ വ്യവസ്ഥാപിതമല്ലാത്ത കൽക്കൂമ്പാരം ഉണ്ടാകും, അത്ര തന്നെ. നമ്മുടെ തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം ആയിരം വർഷത്തിന് ശേഷവും തകരാതെ നിൽക്കുന്നത് എന്തോ ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതം എന്ന മട്ടിലാണ് സാധാരണ പറഞ്ഞു കേൾക്കാറുള്ളത്. അതും പക്ഷേ ഒരു പിരമിഡ് തന്നെയാണ്. അതിന്റെ നിഴൽ ഭൂമിയിൽ പതിക്കില്ല എന്നതും വലിയ അത്ഭുതമായി പറയാറുണ്ട്. ഉയരത്തെ അപേക്ഷിച്ച് തറ വിസ്തീർണം കൂടിയാൽ നിഴൽ സാധാരണഗതിയിൽ താഴെ പതിക്കില്ല. ഇനി നമുക്ക് മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിലേക്ക് വരാം. അവിടെയുള്ളതൊരു ഗ്രാവിറ്റി ഡാമാണ്. എന്ന് വെച്ചാൽ ഏറ്റവും ലളിതമായി പറഞ്ഞാൽ കുറേ പാറകൾ ഒരിടത്ത് കൂട്ടിയിട്ട് വെള്ളം തടഞ്ഞു നിർത്തിയിരിക്കുന്നു. ഡാമുകൾ, വിശേഷിച്ചും ഗ്രാവിറ്റി ഡാമുകൾ പിരമിഡ് രൂപത്തിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതായത് താഴെ വീതി വളരെ കൂടുതലും മുകളിലേക്ക് പോകുമ്പോൾ വീതി കുറഞ്ഞും വരുന്ന രൂപം. ഒരു സിക്സ് പാക്ക് ജിമ്മനെയും അതുപോലെ തന്നെ ഒരു സുമോ ഗുസ്തിക്കാരനെയും സങ്കല്പിക്കുക. ആരെയായിരിക്കും തള്ളി വീഴ്ത്താൻ ഏറ്റവും എളുപ്പം? അല്ലെങ്കിൽ ഒരു മതിൽ സങ്കല്പിക്കുക. ഇനി അതേ ഉയരമുള്ള ഒരു പിരമിഡ് സങ്കല്പിക്കുക. ഏതാണ് തള്ളിമറിച്ചിടാൻ കൂടുതൽ ബലം ചെലുത്തേണ്ടി വരിക? ഉത്തരം തന്നെ വ്യക്തമാണ്. ഇതേ തത്വം തന്നെയാണ് പിരമിഡിന്റെ കാര്യത്തിലും പ്രവർത്തിക്കുന്നത്. ഇനി ഈ പിരമിഡ് രൂപത്തിലുള്ള ഡാമിന് കൂടുതൽ സ്ഥിരത നൽകാൻ അഥവാ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളത്തിന്റെ തള്ളൽ പ്രതിരോധിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളത് നോക്കാം. ഏറ്റവും പ്രകടമായ ഉത്തരം അതിന്റെ ഭാരം കൂട്ടുക എന്നായിരിക്കും. കുറെ കൂടി പാറകളും കോൺക്രീറ്റും അതിനു മുകളിൽ നിക്ഷേപിക്കുക. മുല്ലപ്പെരിയാറിൽ ഓൾറെഡി തന്നെ ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്. നൂറ് കൊല്ലം മുമ്പ് ഡാം പണിയുമ്പോൾ അന്ന് സിമന്റും കോൺക്രീറ്റും ഒന്നുമില്ലാതിരുന്നത് കൊണ്ട് ചുണ്ണാമ്പാണ് പകരം ഉപയോഗിച്ചിരിക്കുന്നത്. അത് കാലക്രമത്തിൽ വെള്ളത്തിലൊലിച്ചുപോയി പാറകൾ ഇളകിപ്പോയിരിക്കാം. രണ്ടു രീതിയിലാണ് ഇത് അണക്കെട്ടിനെ ദുർബലപ്പെടുത്തുന്നത്. ഒന്ന്, പാറകളുടെ കൂട്ടിപ്പിടുത്തം കുറയാം, പാറകൾ ഇളകിയൊലിച്ചു പോയിരിക്കാം. പാറകളും ചുണ്ണാമ്പും നഷ്ടപ്പെടുന്നതോടെ ഡാമിന്റെ ഭാരം കുറയാം, വെള്ളം അതിനെ തള്ളിമറിച്ചിട്ടേക്കാം. അപ്പോൾ എന്തു ചെയ്യാൻ സാധിക്കും? സിമന്റും കോൺക്രീറ്റും ഉപയോഗിച്ച് അണക്കെട്ടിനെ പൊതിഞ്ഞു സൂക്ഷിക്കാൻ പറ്റും. കൂട്ടത്തിൽ ഡാമിന്റെ ചെരിവ് ഭാഗം കുറെ കൂടി കൂട്ടിയെടുക്കണം. ഇതുകൊണ്ട് മൂന്ന് ഗുണങ്ങളാണ് പ്രധാനമായും ഉള്ളത്. അകത്തുള്ള വസ്തുക്കൾ ഒന്നും തന്നെ ഒലിച്ചു പോകില്ല. ഡാമിന്റെ മൊത്തം ഭാരം കൂടുകയും ചെയ്യും. ഡാമിന്റെ തറ വിസ്തീർണവും കൂടും. ഇത് മൂന്നും ഡാമിനെ ബലപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ഇതൊക്കെ തന്നെയും മുല്ലപ്പെരിയാർ ഇതിനോടകം തന്നെ ചെയ്തു വെച്ചിട്ടുമുണ്ട്.
ഇനിയും വെള്ളത്തിന്റെ തള്ളൽ ബലം പ്രതിരോധിക്കാൻ മാർഗങ്ങളുണ്ട്. ഉരുക്കു കേബിളുകൾ ഉപയോഗിച്ച് വെള്ളത്തിനടിയിലെ പാറയും ഡാമിന്റെ മുകളിലെ കോൺക്രീറ്റുമായി ബന്ധിപ്പിക്കുക. വെള്ളത്തിന്റെ തള്ളൽ ഉരുക്കു കേബിളിലെ വലിവ് ബലമായി താഴെ പാറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും. ഉദാഹരണത്തിലൂടെ തന്നെ വ്യക്തമാക്കാം. നിങ്ങൾ തറയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു വടം ബലമായി വലിച്ചു പിടിച്ചിരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. നിങ്ങളെ പുറകിലേക്ക് തള്ളി വീഴ്ത്താൻ പ്രയാസമായിരിക്കും. ഇത്തരമൊരു കേബിൾ വിദ്യയും മുല്ലപ്പെരിയാറിൽ ചെയ്തിട്ടുണ്ട്. തത്വത്തിൽ ഒരു ഗ്രാവിറ്റി ഡാം എങ്ങനെ പലവിധ മാർഗങ്ങൾ ഉപയോഗിച്ച് എത്ര കാലം വേണമെങ്കിലും പുതുക്കി ഉപയോഗിക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള എല്ലാ മാർഗങ്ങളും മുല്ലപ്പെരിയാറിൽ ചെയ്തിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. മുല്ലപ്പെരിയാർ ഒരിക്കലും തന്നെയും തകരില്ല. കാരണം അതിന് തകരാനാകില്ല. അത് ഭാരത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഡിസൈനാണ്. പിരമിഡിന്റെ ആകൃതിയിലുള്ളതാണ്. പിരമിഡ് തകർന്നാലും അതിന്റെ ഭാരത്തിൽ മാറ്റമൊന്നും തന്നെ ഉണ്ടാവില്ല. ഇനി ഒരു പക്ഷേ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അവിടെ ഒരു ഭൂമികുലുക്കം ഉണ്ടായി എന്ന് കരുതുക. നേരത്തെ ഉണ്ടായിരുന്ന വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു കൽക്കൂമ്പാരം പോയി ഒരു സാധാ കൽക്കൂമ്പാരമായി അത് അവിടെ തന്നെ കാണും. തീർച്ചയായും ഡാം ഉപയോഗശൂന്യമാകും. കാരണം അതിനുള്ളിലെ ഇൻസ്പെക്ഷൻ ഇടനാഴികളും മറ്റ് സംവിധാനങ്ങളും തകർന്നേക്കാം. ഡാമിലെ വെള്ളം മുഴുവൻ മാസങ്ങളോ ആഴ്ചകളോ അല്ലെങ്കിൽ പരമാവധി വന്നാൽ ദിവസങ്ങളോ കൊണ്ട് ചോർന്നു പോകും. അല്ലാതെ നാട്ടിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരോ ഭീതി പടർത്തുന്നവരോ പറയുന്നത് പോലെ ഒറ്റ രാത്രി കൊണ്ട് മധ്യകേരളം കുത്തിയൊലിപ്പിച്ചു പോകാൻ മാത്രമുള്ള ഒന്നും തന്നെയും മുല്ലപ്പെരിയാറിൽ നിന്ന് പുറത്തേക്ക് വരാൻ പോകുന്നില്ല. നിലവിലെ സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ സുരക്ഷിതമായ ഡാം തന്നെയാണ്. അത് നിങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന അഭിപ്രായമാണെങ്കിലും അല്ലെങ്കിലും അതങ്ങനെ തന്നെയാണ്.